ഇനിയുള്ള നാളുകൾ രാജ്യ സേവനത്തിനായി എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു ഈ അവസരത്തിൽ.
ആഘോഷപൂവ്വം ചുമട്ടുതൊഴിലാളി union C I T U Poovam division committee കെട്ടിക്കൂട്ടിയ കമ്പവലിയുടെ കളിക്കൂടാരത്തിൽ വിജയിക്കുന്ന പെൺകരുത്തിന് ഒന്നാം സമ്മാനമായി അയ്യായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയുമാണ് സമ്മാനമായി ലഭിക്കുക. രണ്ടാം സ്ഥാനക്കാർക്ക് നാലായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും, മൂന്നാം സ്ഥാനക്കാർക്ക് മൂവായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും, നാലാം സ്ഥാനക്കാർക്ക് രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയുമാണ് സമ്മാനമായി ലഭിക്കുക. വിജയികൾക്കുള്ള സമ്മാനദാനം കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീ എസ് പി രമേശൻ മാസ്റ്റർ നിർവഹിക്കും.
പമ്പൊടിച്ച് പ്രതീക്ഷകളുടെ പ്രകാശ ഗോപുരങ്ങൾ തീർത്ത് പ്രതിരോധ പർവ്വതങ്ങളെ പിച്ചി ചീന്തി പദ്മവ്യൂഹങ്ങളെ പതറാതെ പട നയിച്ച് പായും പുലികളും പന്തയ കുതിരകളും പോലെ നാടിളക്കി നഗരമിളക്കി നാൽക്കവലകളിലെ നാവാട്ടം നിർത്തി നരിയും നരിമാന നാടിറങ്ങിയാലും നടിങ്ങല്ലട എന്ന് പറഞ്ഞ് കമ്പയുടെ മിടുപ്പിൽ പഞ്ചയുടെ പിടുത്തം കൊണ്ട് കായബലത്തിന്റെ കാന്താരമൂർത്തികൾ ഈ കളിക്കളത്തിലെ പോരിനിറങ്ങും. അതെ, the king of universal with morphing place, it is Master Gopal.
കഠിനാധ്വാനം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ തോളിൽ ഭാരമേറ്റുമ്പോൾ തളരാത്ത കൈകാലുകളിൽ നിന്നും പൊട്ടിയൊഴുകുന്ന വിയർപ്പിന് ഉപ്പിന്റെ രസമല്ല, പോരാട്ടത്തിന്റെ വീര്യമാണുള്ളത്. ചുമടേറ്റി നാടിന്റെ ചക്രഗതിയെ ചലിപ്പിക്കുന്ന പൂവത്തിന്റെ കരുത്തുറ്റ കൂട്ടായ്മ ചുമട്ടുതൊഴിലാളി union C I T U Poovam division committee സംഘടിപ്പിക്കുന്ന വടംവലിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തുന്നത് C P I M Taliparamba area committee അംഗം I V നാരായണന്റെ അധ്യക്ഷതയിൽ കണ്ണൂരിന്റെ വിപ്ലവ സിംഹം ബി ജെ സഖാവ് പി ജയരാജൻ. നാമധേയം പോരാട്ട വീതിയിലെ കരുത്തുറ്റ നാമധേയം, സാധാരണക്കാരായ ജനങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ്, സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ സ്വന്തം ജീവിതം പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ച് ജനഹൃദയം കീഴടക്കിയ സഖാവ്, സഖാവ് പി ജയരാജൻ.
ഉണ്ട്. Lenin Centre Kodolipram, please please line up, line up, line up.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട മത്സര പോരാട്ടം. കായിക സ്ത്രീകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ദയവ് ചെയ്ത് വിസിലടിക്കരുത്. കായിക സ്ത്രീകൾ ആരും വിസിലടിക്കരുത്. കാരണം വിസിൽനാദം കൊണ്ട് നിയന്ത്രിക്കുന്ന മത്സരമാണ് വടംവലി. അത് അനുവദിച്ച ഒഫീഷ്യൽസിന് മാത്രമാണ്. അതുകൊണ്ട് കൈയടിക്കാം, മാർപ്പ് വിളിക്കാം, ടീമുകളെ പ്രോത്സാഹിപ്പിക്കാം. പതിനാല് പെൺപടകളാണ് ഇന്ന് കളിക്കളത്തിൽ പടപൊരുതാനായി ചുമട്ടുതൊഴിലാളി union C I T U Poovam division committee കെട്ടിക്കൂട്ടിയ കമ്പവലിയുടെ കളിയാവേശത്തിന്റെ കഥ പറയുന്ന ഈ തിരുമുറ്റത്തേക്ക് അണിഞ്ഞൊരുങ്ങി അനശ്വരമാക്കാൻ പടപോരാളികളായി പതിനാല് പെൺപടകളാണ്. I R E വടംവലി അസോസിയേഷന്റെ നിയന്ത്രണത്തിൽ നിയന്ത്രിക്കുന്ന അണിയിച്ചനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടങ്ങളുടെ തീരങ്ങളിലേക്ക് പിടിമുറുക്കുന്ന രണ്ട് ടീമുകൾ. ഒരു പുറത്ത് കളിക്കളത്തെ സമ്പന്നമാക്കാൻ യുവശക്തി ചാണോക്കുണ്ടിന്റെ ഏഴ് പെൺപടകളാണെങ്കിൽ എതിർമുഖത്ത് കളിക്കളത്തിൽ ലെനിൻ സെന്റർ കൊടോലിപ്ര കണ്ണൂരിന്റെ പതിനാല് പെൺപടകൾ പത്തടിയുടെ വിജയപഥം തേടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് ഗിരിജ ബാലകൃഷ്ണൻ, ലക്ഷ്മണൻ, വിഷ്ണു എന്നിവർ സ്പോൺസർ ചെയ്ത അയ്യായിരം രൂപയാണ് ഇന്ന് വനിതാ വിഭാഗം ടീമിന് ക്യാഷ് പ്രൈസ് സമ്മാനം. അതുപോലെ യുവതാ ചുഴലി സ്പോൺസർ ചെയ്ത രണ്ടാം സ്ഥാനക്കാർക്ക് നാലായിരം രൂപ ക്യാഷ് പ്രൈസ്. നടുസാർ ചീമേനി തയ്യാറായി കഴിഞ്ഞു. മനോജ് നഗർ കീക്കാനത്തിന്റെ ഏഴ് പെൺപടകൾ കാസർഗോഡിന്റെ കരുത്തുറ്റ ഭവന കരിങ്കൽക്കുഴി യുവതാര താട്ടിയാണ് എ ടീം. ടീമുകളെല്ലാം തയ്യാറായി നിൽക്കുക. പേടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാ ആവേശ പോരാട്ടം വീണ്ടും കളിക്കളത്തിനെ സമ്മാനിക്കാൻ കണ്ണൂർ കാസർഗോഡ് ജില്ലാതല പുരുഷ വനിതാ വടംവലി പോരാട്ടത്തിൽ വനിതാ വിഭാഗത്തിന്റെ രണ്ടാം പോരാട്ടമാണ് കളിക്കളത്തിൽ അരങ്ങേറുന്നത്. നിറഞ്ഞ കയ്യടി തന്നെ നൽകി അവരെ സ്വീകരിക്കാം. പിടിമുറുക്കിയ കമ്പക്കാരിൽ നിന്ന് പിടിവിടാൻ മനസ്സില്ലാത്തവരായി എതിരാളികളെ തങ്ങൾക്ക് അനുകൂലമാക്കി വലിച്ചെടുപ്പിച്ച് വിജയത്തിന്റെ തീരങ്ങളിലേക്ക് കടന്നു പോകുവാൻ ഉറച്ച് രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ. കാസർഗോഡിന്റെ കരുത്തായി കളിക്കളത്തിൽ ഒരു പുറത്ത് പിടിമുറുക്കുന്ന വനിതാ വിഭാഗം ടീമുള്ളത് മനോജ് നഗർ കീക്കാനത്തിന്റെ പെൺപടകളാണെങ്കിൽ എതിർമുഖത്ത് ചെമ്പടക്കൂട്ടങ്ങളായി ചീമേനിയുടെ മണ്ണിൽ നിന്നും അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് എത്തിയ സുഭാഷിന്റെ പടക്കുതിരകൾ കളിക്കളത്തിൽ ചീമേനി കയ്യത്തടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം. കഴിഞ്ഞ സീസണുകളിലെല്ലാം അനവധി നിരവധി ചാമ്പ്യൻ കിരീടങ്ങൾ ശിരസിലേറ്റി കാസർഗോഡിന്റെ മണ്ണിലെത്തിയ മനോജ് നഗർ കീക്കാനത്തിന്റെ പെൺപടകളാണ് ഒരു പുറത്ത് പിടിമുറുക്കുന്നത്. കയ്യത്തടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം. എതിർമുഖത്ത് ചീമേനിയുടെ പെൺപടകളായി ചെമ്പടക്കൂട്ടങ്ങളായി കളിക്കളത്തിൽ പിടിമുറുക്കുന്ന ഏഴ് കായിക താരം.
നല്ലൊരു കൈ. ബാവ എന്ന കായിക പരിശീലകൻ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് പിടിമുറുക്കി കടന്നു വന്ന കായിക പടയാളികളുടെ നാമധേയങ്ങൾ കളിക്കളത്തിൽ ദേശാഭിമാനി കൊപ്പറക്കളം കണ്ടു. എതിർമുഖത്തേത് കീക്കാനത്തിന്റെ മണ്ണിൽ നിന്ന് കാസർഗോഡിന്റെ പടയാളികളായി മനോജ് നഗർ, കീക്കാനം, കാസർഗോഡ്. കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം, ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിച്ച് വിജയിച്ചാൽ അത് സെമി ഫൈനൽ പോരാട്ടം, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ലൂസേഴ്സിന്റെ പടുകുടിയിലേക്ക്. നിറഞ്ഞ കയ്യടി നൽകി തന്നെ സ്വീകരിക്കുക. ചിലപ്പോൾ നീ പൂവത്തിന്റെ മണ്ണിലും ഒരു സൂപ്പർ വീഡിയോയിലൂടെ ഏത് കായിക താരം വൈറലാകുമെന്ന് അറിയില്ല. അതുകൊണ്ട് നല്ലൊരു കയ്യടി.